അവൽ കൊണ്ടൊരു പായസമാണ് നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് വെള്ള അവൽ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്നര ടേബിൾ സ്പൂൺ, ചുക്കും ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത് അര ടീസ്പൂൺ, ശർക്കര പാനി ഒരു കപ്പ്, തേങ്ങയുടെ രണ്ടാം പാൽ ഒരു കപ്പ്, ഒന്നാം പാൽ അര കപ്പ്, തേങ്ങാക്കൊത്ത്, നട്ട്സ്, കിസ്മിസ് ആവശ്യത്തിന്. ആദ്യം നമുക്ക് കടായിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് തേങ്ങാക്കൊത്ത്, നട്ട്സ്, കിസ്മിസ് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് തുടങ്ങുമ്പോൾ നമുക്ക് നട്ട്സ് ഇടാം. നട്ട്സ് ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസും കൂടി ചേർക്കാം. ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് അവലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാം. അവൽ ചെറുതായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ചേർക്കാം. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അവലും ശർക്കരയെല്ലാം കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി രണ്ടാം പാല് ചേർക്കാം.
രണ്ടാം പാലൊഴിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് ചുക്ക്, ജീരക, ഏലക്ക ഇതെല്ലാം പൊടിച്ചത് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും തേങ്ങാക്കൊത്തും കൂടി ചേർക്കാം.